B T S തന്നാനന്നാനന്നാനന്നാന B T S തന്നാനന്നാനന്നാനനാ B T S തന്നാനന്നാനന്നാനന്നാന B T S തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലീസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലീസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലീസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പ്രായപൂർത്തിയെത്താത്ത ആൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ വണ്ടൂർ ചെട്ടിയാറമ്മൽ സ്വദേശി അറസ്റ്റിൽ. പത്തുതറ അഷ്റഫാണ് അറസ്റ്റിലായത്. കോഴിക്കടയിൽ വെച്ച് ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. ചെട്ടിയാറമ്മലിൽ ചിക്കൻ സ്റ്റാൾ നടത്തുന്ന പ്രതിയുടെ കോഴിക്കടയിലേക്ക് ഇറച്ചി വാങ്ങാനെത്തിയ ആൺകുട്ടിയെ ലൈംഗിക പീഡനം നടത്തിയെന്നാണ് കേസ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. കടയിൽ ആളൊഴിഞ്ഞ സമയത്തെത്തിയ വിദ്യാർത്ഥിക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായത്. കുട്ടിയുടെ ബന്ധുക്കൾ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പോക്സോ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്ത പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.